ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആടിൻ്റെ തലച്ചോറ് വെച്ചിട്ടുള്ളൊരു ഓംലേറ്റാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു ഓംലേറ്റാണിത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ ആടിൻ്റെ തലച്ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഓംലെറ്റ് തയ്യാറാക്കുന്നത്. ആടിൻ്റെ ഈ തലച്ചോറ് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. ഇതിൻ്റെ മീതേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം മിതമായ ഒരു ചൂട് വേണം കേട്ടോ. പാകത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ കത്തി കൊണ്ട് മുറിച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ രക്തക്കട്ടയോ വല്ല പാടയോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റുകളെല്ലാം കളഞ്ഞെടുക്കാം നമുക്ക്. ഇങ്ങനെ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഞരമ്പ് പോലെയുള്ള ബ്ലഡിൻ്റെ അംശങ്ങളെല്ലാം നമുക്ക് നീക്കി കൊടുക്കാം. ഇങ്ങനെ എല്ലാതും നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. വളരെ രുചികരമായ ഒരു ഓംലെറ്റാണ് കേട്ടോ ഈ ആടിൻ്റെ തലച്ചോറ്. കുരുമുളകൊക്കെ ഇട്ട് വെച്ചാൽ വളരെ കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് സവാളയാണ്. ഞാനിവിടെ ഒരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ്. കുനുകുന അരിഞ്ഞെടുത്ത നമ്മുടെ ഈ സവാള ഈ നമ്മുടെ ഈ ആട്ടിൻ തലയിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചതും ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്കിതെല്ലാം കൂടെ കൈ വെച്ച് ഒന്ന് ഞെരടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ആടിൻ്റെ ഈ തലച്ചോറെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് വരണം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പരന്ന ഒരു പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിതിൻ്റെ മീതേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് കലക്കി വെച്ച നമ്മുടെ ഈ മുട്ടയും തലച്ചോറും അടങ്ങിയിട്ടുള്ള നമ്മുടെ ഈ മിക്സ് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് വിതറി കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അത് നമുക്ക് സാരമില്ല, മറിച്ചിട്ട് കൊടുത്താൽ മതി.
പൊട്ടിച്ചിട്ടാണല്ലോ നമ്മൾ സാധാരണ കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് പൊട്ടിയാലൊന്നും കുഴപ്പമില്ല. എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഇനി വലുത് ഉണ്ടാക്കാതെ വളരെ ചെറിയ ഓംലെറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാം. വളരെ കനം കുറച്ചിട്ടും നിങ്ങൾക്ക് തയ്യാറാക്കാം കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ എല്ലാ ഭാഗവും മൊരിഞ്ഞെടുത്ത് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. വളരെ രുചികരമായ ഒരു ആട്ടിൻ തലച്ചോറ് ഓംലെറ്റാണിത്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം വീണ്ടും.